ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന പൂജാമുറിയിൽ നിന്ന് ഇറങ്ങി വരിക. ആ സമയത്ത് ദൈവത്തിനെ പോലും കയ്യിലെടുത്ത് വെച്ചിരിക്കുക. ദൈവത്തിനെ മാത്രമല്ല ഈ വീട്ടിലെ ആണുങ്ങളെയും അങ്ങനെ തന്നെയാ. നിനക്ക് നാണമില്ലേടി എന്ന് ചോദിക്കുകയാണ്. ദൈവത്തിനെ പൂജിക്കുന്നതിൽ എന്തിനാ നാണിക്കുന്നേ? പൂജ എന്ന് പറയുന്നത് അത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളെ ദൈവം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഭാഗ്യമല്ലേ എന്നൊക്കെ നയന. ഇത് കേട്ടതും നീ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, പൊയ്ക്കോ അവിടുന്ന് എന്നും പറയുക. അത് കേട്ടതും നയന ദേഷ്യപ്പെട്ടങ്ങ് പോവുക. പിന്നെ ദേവയാനി നിന്നതുകൊണ്ട് കൂടുതലൊന്നും സംസാരിച്ചില്ല. ഈ സമയം ദേവ നയന അങ്ങ് പോയി കഴിഞ്ഞത്, മോളെ മോളൊന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ ദേ അച്ഛനും അമ്മയും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥാനം എനിക്കാ. തലയെടുപ്പോടുകൂടെ തന്നെ ഞാൻ പറയും, ഈ വീട്ടിലെ എല്ലാ അധികാരവും എൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കും എൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ടിരിക്കും മോളെ. ജയേട്ടന് പോലും ഈ കുടുംബത്തിൽ അത്രയും അധികാരമില്ല. ഞാൻ പറയുന്നത് സത്യമാണ്. മോള് മോളെ ആരെങ്കിലും വിഷമിപ്പിച്ചാ മോളെ എന്നോട് പറഞ്ഞാൽ മതി, പിന്നെ അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. അത് കേട്ടതും കേട്ടോ മോളെ, ഇനിയിപ്പം മോൾക്ക് ധൈര്യമായി. ആ നയന മോളോട് എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാൻ വന്നാ മോള് നല്ല മറുപടി തന്നെ കൊടുത്തോ, ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം നമ്മുടെ ദേവയാനി അങ്ങ് പോയി. ദേവയാനി പോയി കഴിഞ്ഞു കേട്ടല്ലോ പറഞ്ഞത്, ഇവിടെ ഇപ്പൊ നയനയെ നമ്മൾ ഒതുക്കേണ്ട സമയമായി. കാരണം നയന കാരണമാണ് നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്. അതുകൊണ്ട് നയന ഒറ്റ ഒരുത്തി കാരണം എന്തായാലും നമ്മൾ ഓരോന്ന് ചിന്തിക്കും, അതൊക്കെ നടക്കണം. അങ്ങനെ എല്ലാം നടന്നു കഴിയുമ്പോൾ നയനയുടെ കാര്യം അവതാളത്തിലാവും. ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞാലേ പിന്നെ ശബരിമലയ്ക്ക് പോയിട്ട് വന്നാൽ ആദർശിനെയും നയനയും തമ്മിൽ പിരിക്കുമെന്നാ വല്യമ്മ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നീയും അതിനുള്ള എരുതിയിൽ എണ്ണയൊഴിച്ചു കൊടുക്കണം കേട്ടല്ലോ. ശരിയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക രണ്ടുപേരും. ഈ സമയം നന്ദാവനത്തിലാണ് കാണിക്കുന്നത്. എല്ലാവരും നന്ദാവനത്തിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ചേച്ചിയുടെ അത്രയും കഴിവ് ഞങ്ങൾക്കില്ലെങ്കിലും അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാനുള്ള കാര്യമൊക്കെ എനിക്കറിയാം. അച്ഛൻ മുന്നിൽ നിന്ന് പറഞ്ഞെന്നാൽ മതി, ബാക്കിയൊക്കെ ഞാനും അമ്മയും കൂടെ ഫിനിഷ് ചെയ്ത് തരാം. ആ അത് മോള് പറഞ്ഞതിലും കാര്യമുണ്ട് ഗോവിന്ദേട്ടാ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്താൽ മതിയല്ലോ. ദേ മോളും ഞാൻ സഹായിക്കാം. അത് കേട്ടതും ഗോവിന്ദ് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും മുറ്റത്തൊരു കാറ് വന്ന് നിൽക്കുകയാണ്. ആ കാറ് കണ്ടതും എല്ലാവരും നോക്കുക അത്ഭുതത്തോടെ, ആരാണെന്നും ആലോചിച്ചുകൊണ്ട്. അപ്പോൾ അതിൽ നിന്ന് നവ്യ ഇറങ്ങി. നവ്യയെ കണ്ടതും നമ്മുടെ കനകയ്ക്ക് പേടിയായി. ഈശ്വര, നവ്യമോളാണല്ലോ, ഇനി അനന്തപുരിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, അതുകൊണ്ടാണോ മോളങ്ങ് പോന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഏ എനിക്ക് പേടിയാവുന്നു. ദൈവമേ, എൻ്റെ മോക്കൊരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അഭിയും കാറിൽ നിന്ന് ഇറങ്ങുക. ഏയ് അങ്ങനെ തോന്നുന്നില്ലമ്മേ, അനന്തപുരിയിൽ പ്രശ്നമുണ്ടെങ്കിൽ അഭി അഭിയേട്ടൻ കൂടെ വരില്ലല്ലോ. ദേ അഭിയേട്ടൻ കൂടെയുണ്ട്. അവരുടെ മുഖം കണ്ടിട്ട് സന്തോഷത്തോടെയുള്ള വരവാ. അപ്പോൾ രണ്ടുപേരും അടുത്തേക്ക് വന്നു. ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ? അത് പിന്നെ അമ്മ ഒന്നും പറയണ്ട, ഇന്നലെ രാത്രി മുതൽ ഇവന് വലിയ മാനസാന്തരം വന്നു. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കഴിഞ്ഞതിന് ശേഷം ഇവൻ എന്നോട് നല്ല സ്നേഹത്തിലാ. ആ സ്നേഹം സത്യമാണോ ഇനി വെറുതെ ആണോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അതുകൊണ്ടാ ഞാൻ നിങ്ങളെ വിളിച്ച് പറയാതെ ഇങ്ങ് പോന്നത്. രാത്രിയൊക്കെ അമ്മയുടെ അടുത്ത് പോകാമെന്ന് ഇവൻ പറഞ്ഞതാ. പക്ഷെ ഞാനങ്ങനെ അത് വിളിച്ചു പറഞ്ഞിട്ട് രാവിലെ അമ്മയുടെ വാക്ക് കേട്ട് ഇവൻ പോണ്ടെന്ന് പറഞ്ഞാ ഞങ്ങൾ വന്നില്ലെങ്കിൽ അത് അമ്മയ്ക്ക് വലിയ വിഷമാവില്ലേ? അതുകൊണ്ടാ വിളിച്ചു പറയാതെ വന്നത്. ഈ കേൾക്കുന്നൊക്കെ സത്യമാണോ മോനെ? ആ സത്യമാണ്. ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ ഒരു ദൈവവിളി ഉണ്ടായത്. എന്തൊക്കെയായാലും നവ്യ എൻ്റെ ഭാര്യ, അവളെ ഞാൻ ആത്മാർത്ഥമായിട്ടൊന്നും സ്നേഹിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്ക് അവളോട് എന്ത് പറയാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും? അതിനൊക്കെയുള്ളൊരു പരിഹാരമായിട്ട് അവളെ ഞാൻ സ്നേഹിക്കുക. ഇനി മുതൽ അങ്ങോട്ട് ഞങ്ങൾ ഒന്നിച്ച് ഒന്നിച്ച് സ്നേഹത്തോടെ ആയിരിക്കും ജീവിക്കാൻ പോകുന്നത്. ഈശ്വരന്മാരെ, നിനക്ക് നന്ദി. ഇങ്ങനെ ഒരു കാര്യം കാഴ്ച കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും സന്തോഷമായി മോനെ, സന്തോഷമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കുക. ഈ സമയം എന്നാലേ പെട്ടെന്ന് വന്നതുകൊണ്ട് വീട്ടിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളെ എന്തായാലും ഉണ്ടാക്കട്ടെ, എന്നാ ഞാനിവിടെ വരാമേ. ഏയ് വേണ്ട മോളെ, മോളിവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയി ഉണ്ടായിക്കോളാം, സാരമില്ല, ഞാൻ എന്തായാലും അരിഞ്ഞെങ്കിലും തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. വാമോനെ ഇവിടെ ഇരിക്ക് എന്നും പറഞ്ഞ് ഗോവിന്ദ് അബിയോട് അവിടെ ഇരിക്കാൻ പറയുക. ഈ സമയം പിന്നീട് അനന്തപുരിയിലാണ് കാണിക്കുന്നത്. ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക. ആ മോളെ, എന്തായാലും മുത്തശ്ശനെയും മുത്തശ്ശിയും കയ്യിലെടുത്തേ മതിയാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അങ്ങനെ മുത്തശ്ശൻ്റെ കൈ നീവി കൊടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ അനാമിക. നീവി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സാറേ ഒന്നും പറയണ്ട, ഈ വീട്ടിലെ ജീവിതം ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. ഇന്നലെ ഞാനും ദേ എൻ്റെ അച്ഛനും സോറി എൻ്റെ ഭർത്താവും മോളും ഒക്കെ വയറുവേദന എടുത്ത് നെട്ടോട്ട് ഓടുന്ന ആ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു. എന്തിനാ ഞങ്ങളോട് ഇങ്ങനൊരു ക്രൂരത ചെയ്യുന്നേ? ആ അതെന്താ നിങ്ങൾക്ക് മാത്രം പായസം കുടിച്ചിട്ട് പ്രശ്നം? ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടായിരുന്നില്ലല്ലോ. ഏ അത് അതെനിക്കറിയില്ല സാർ, ചിലപ്പോൾ ഞങ്ങളോടിത് മനഃപൂർവ്വം ചെയ്തതായിരിക്കാം, ഞങ്ങളെ ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വീട്ടിൽ ഞങ്ങൾക്ക് നല്ല പേടിയുണ്ട് സാർ എന്നൊക്കെ പറയണം. അത് കേട്ടതും അത് പിന്നെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ദേഷ്യവും വാശിയും വൈരാഗ്യവും ഒക്കെ. അതുകൊണ്ട് പരസ്പരം പിരിഞ്ഞ് ജീവിക്കുന്നത് തന്നെയല്ലേ സാർ നല്ലത്. അത് കേട്ടതും രേവതി എന്താ പറഞ്ഞു വരുന്നേ? കുടുംബം ഭാഗം വയ്ക്കുന്നതിനെ കുറിച്ചാണോ? എനിക്കതിൽ താല്പര്യക്കുറവൊന്നുമില്ല. കൊച്ചുമക്കളും മക്കളും ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ, അതാരും വേണ്ടാന്ന് പറയുന്നുമില്ല. എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ കുടുംബം നാലായി ഭാഗിച്ചാലും ജ്വല്ലറി നാലായി ഭാഗിക്കുന്ന പ്രശ്നമില്ല. ആ അതിൻ്റെ മേൽനോട്ടം ആദർശിന് തന്നെയായിരിക്കും. ആദർശിനല്ലാതെ വേറെ ആർക്കും അത് നോക്കി നടത്താനുള്ള അർഹതയും യോഗ്യതയും ഇല്ല.
അതുകൊണ്ട് ആദർശിൻ്റെ കീഴിൽ അവൻ തരുന്ന വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, അതിൽ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടതും അനാമികയുടെ മുഖം അങ്ങ് മാറി. ഒപ്പം രേവതിയുടെയും. എന്താ നിങ്ങൾക്ക് സമ്മതമാണോ? അത് പിന്നെ സാർ, അനിയും ഇതെല്ലാം നോക്കി നടത്തുമല്ലോ. ഹ, അനിക്കിപ്പം അങ്ങനെ അതിനുള്ള ഉത്തരവാദിത്വമൊന്നും ആയിട്ടില്ല. അവനിപ്പോൾ ചെറിയ ചെറുക്കനാ. അങ്ങനെയുള്ളപ്പോൾ ആ സമയം ആ സ്ഥാനത്ത് അവൻ ഇങ്ങനെയൊക്കെ നോക്കി നടത്തുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ രേവതി നിൽക്കുക. സാർ, ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് സ്വത്തിൻ്റെയും പണത്തിൻ്റെയും ആവശ്യമൊന്നുമില്ല. പക്ഷേ എന്നാലും ഇവിടെ ജീവിക്കുന്നതിൽ ഇത്തിരി പേടിയുണ്ട് സാർ. എന്തെങ്കിലും കഴിക്കണമെങ്കിൽ പോലും പേടിച്ച് പേടിച്ച് വേണം കഴിക്കാൻ. വിശ്വാസമില്ല സാർ, അതുകൊണ്ടാ. ഹോ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, വിശ്വാസമില്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട, മോളെയും കൂട്ടി മോളുടെ ഭർത്താവിനെയും കൂട്ടി നിങ്ങളുടെ വീട്ടിൽ പോയി നിൽക്ക്, അതായിരിക്കും നല്ലത്. അത് കേട്ടതും അനാമിക ഞെട്ടി. ഈശ്വര, വീണ്ടും അങ്ങോട്ടേക്ക് പോകാനാണല്ലോ ഇയാൾ പറയുന്നത്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അത് കേട്ടതും രേവതിയും ഞെട്ടി. ദൈവമേ, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കില്ല, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പം മുത്തശ്ശി, അതെ, അങ്ങനെ മോളെയും കൂട്ടി അനി വീ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അനിക്കും എതിർപ്പുണ്ടാവില്ല, മോളുടെ അമ്മായി അമ്മയ്ക്കും എതിർപ്പുണ്ടാവില്ല. പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? നിങ്ങൾ അവിടെ പോയി നിൽക്ക്, അതാണ് സന്തോഷമെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. നിങ്ങൾ സന്തോഷത്തോടെ ഇരിക്കണം, അത്രയേ ഉള്ളൂ എന്ന് കരുതി ഈ കുടുംബവും ജ്വല്ലറിയൊന്നും നാലായിട്ട് ഭാഗിക്കാൻ ഇപ്പം പറ്റില്ല. ഈ കുടുംബത്തിലേക്ക് കയറി വരുന്ന മരുമക്കൾ ഭർത്താവിൻ്റെ വീട്ടിൽ എന്നും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹം. അങ്ങനെ തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നിങ്ങൾക്ക് വാശിയാണെങ്കിൽ നിങ്ങളെ ഇവിടെ ആരും പിടിച്ചു നിർത്തുന്നില്ല. പിന്നെ നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ആ സ്വാതന്ത്ര്യം ഞാനായിട്ട് നഷ്ടപ്പെടുത്തുന്നുമില്ല. എന്തെങ്കിലും ചെയ്തോ, എനിക്കതിൽ ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുക. ഇത് കേട്ടതും അനാമിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈശ്വര, ഇയാൾ എന്തൊക്കെയാ പറയുന്നത്? അതല്ല മുത്തശ്ശ, ഞാനിവിടുന്ന് വീട്ടിൽ പോയി നിൽക്കണമെന്ന് എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനെങ്ങാനും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ടും അനി എന്നെ വന്ന് നോക്കുക പോലുമില്ല, എന്നെ തിരിഞ്ഞു പോലും അവൻ നോക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ മുത്തശ്ശ അങ്ങോട്ട് പോകുന്നേ? അത് കേട്ടതും അതെൻ്റെ കുറ്റമല്ല മോളെ, നീ അവനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്ക്. ദേ ഞാൻ മാറി നിന്ന് കഴിഞ്ഞ് ഞാൻ ഞങ്ങൾ കല്യാണം കഴിച്ച് വന്ന സമയത്ത് എൻ്റെ അടുത്തുനിന്ന് ഇയാൾ മാറി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇയാളെ കാണാതെയും ഇയാൾക്ക് എന്നെ കാണാതെയും ഇരിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ആ ഒരു കുടുംബജീവിതമായിരുന്നു ഞങ്ങളുടേത്, സന്തോഷകരമായ ജീവിതം. പക്ഷേ ഇതിവിടെ നിങ്ങളിങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ പരാജയം മാത്രമേ ഉണ്ടാക്കൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ ആലോചിച്ചൊന്ന് ചിന്തിച്ച് തീരുമാനം എടുക്കാൻ. അത് പിന്നെ ഞാനെന്ത് പറയാനാ മുത്തശ്ശ എന്നൊക്കെ പറയാണ്. ഈ സമയം എനിക്ക് കൂടുതൽ ആഗ്രഹങ്ങളൊന്നുമില്ല, എൻ്റെ മോള് എന്നും ഇതുപോലെ സന്തോഷത്തോടെ ഇരുന്നാൽ മതി, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് പോവുക ദേഷ്യപ്പെട്ട്. ഈ സമയം അനാമികയും സോറി മുത്തശ്ശ, അമ്മയ്ക്ക് പേടിയാ, ഞാൻ ഒറ്റ മോളല്ലേ ഉള്ളൂ, എനിക്കൊന്നും സംഭവിക്കരുതെന്നുള്ള പേടി, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിച്ചത്, മുത്തശ്ശി ക്ഷമിക്ക് എന്നും പറഞ്ഞ് അനാമികയും അങ്ങ് പോവുക. ഈ സമയം വസുന്ധരയോട് മുത്തശ്ശൻ ചോദിക്കുക, വസുന്ധരെ, അതിലെന്തോ ഒരു ഗൂഢാലോചന ഇല്ലേ വസുന്ധരെ? മോളെക്കുറിച്ചുള്ള സ്നേഹം കൊണ്ട് മാത്രമാണോ രേവതി അങ്ങനെ സംസാരിച്ചത്? ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? ഏയ്, എന്തുദ്ദേശം? ഒരു ഉദ്ദേശവും ഇല്ലാന്നേ. ഇദ്ദേഹം തെറ്റിദ്ധരിച്ചതാ. അവർക്ക് വേറെ ഒരു ദുരുദ്ദേശവും ഇല്ല. കാരണം അവരുടെ മനസ്സിൽ ആ മകളോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഒറ്റ മോളല്ലേ, അതുകൊണ്ടുള്ള സ്നേഹമാണ്, അത് കാര്യമായിട്ട് എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ആ, അങ്ങനെ ആയാൽ കുഴപ്പമില്ല. കുടുംബങ്ങൾ തമ്മിൽ പിരിക്കാനും നാലായി ഭാഗിക്കാനും നമ്മുടെ കുടുംബത്തെ വെട്ടിമുറിക്കാനും എന്തുമാത്രം ആൾക്കാരാ ഇതാക്കുന്നത്. രാജാക്കന്മാർ തന്ന ഭൂമിയാ, അതുകൊണ്ടാ അനന്തപുരി എന്ന് പേരിട്ടത്. ഈ അനന്തപുരിയിലെ ആൾക്കാർ എന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഇവിടെ വേണം. പിന്നെ അനിയുടെ കാര്യം, അവൻ ആ കൊച്ചിനെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നാ കൊച്ചിൻ്റെ പരാതി. അതിനർത്ഥം അവൻ്റെ മനസ്സിൽ നന്ദു ഇപ്പോഴും ഉണ്ടെന്നാ. നമ്മൾ വലിയ തെറ്റ് ചെയ്തു വസുന്ധരെ. അവൻ്റെ മനസ്സിൽ നന്ദു ഉണ്ടായിട്ടും നമ്മളത് കണ്ടെത്താൻ വൈകിപ്പോയി, തിരിച്ചറിയാൻ വൈകി. അതുകൊണ്ടാ, അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ അവൻ അവനിഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവന് നമ്മൾ നേടിക്കൊടുക്കായിരുന്നു. അത് കേട്ടതും ആ അങ്ങനെ കൊടുത്തിരുന്നെങ്കിലേ ഇവിടെ ഭൂകമ്പം നടന്നാനായിരുന്നു. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല. സംഭവിക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവസാനം കൊച്ചുമക്കൾക്കെല്ലാം അവരാഗ്രഹിച്ച് അർഹിച്ച ജീവിതം കിട്ടിയെന്നുള്ളവർക്ക് സന്തോഷം ഉണ്ടാവുമല്ലോ, അത് മതി. ഇതിപ്പോൾ അവരെക്കുറിച്ച് ഓർത്ത് കരയാന്നല്ലാതെ വേറെ ഒരു വഴിയില്ല. നവ്യയുടെ സ്വഭാവത്തിന് ഇത്തിരി മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനാമികയുടെ സ്വഭാവം നവ്യ ആദ്യത്തെ നവ്യെ പോലെയാണോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് നമ്മുടെ രേവതിയും അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് ചെയ്യാനാ, എല്ലാവരും കയ്യിലെടുത്ത് വെച്ചിരിക്കുക രണ്ടെണ്ണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ ഇന്നൊരു പ്രശ്നം ഉണ്ടായി. എന്താ, എന്തു പറ്റി? ഒന്നും പറയണ്ട, ആകെ മൊത്തത്തിൽ പ്രശ്നമാണ്. ദേ എൻ്റെ മോന് ഇന്ന് പെട്ടെന്ന് രാവിലെ തന്നെ ഒരു മനംമാറ്റം. അവൻ അവളെയും കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുക. ഓ, പുറത്തേക്ക് പോകുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു, പക്ഷെ അവളുടെ വീട്ടിലേക്ക് പോയെന്ന് അറിഞ്ഞില്ലായിരുന്നു. എന്ത് ചെയ്യാനാ മോളെ, ഒന്നും പറയണ്ട. ആ, ഞങ്ങളും ഇപ്പോൾ പോയി ഇവിടുത്തെ അച്ഛനോട് സംസാരിച്ചിട്ട് വരുക. ഇവിടെ ആ എല്ലാ സ്വത്തുക്കളും ആദർശിൻ്റെ പേരിൽ എഴുതി വെക്കുള്ളൂ എന്നുള്ള വാശിയിലാ അച്ഛൻ. അത് കേട്ടതും അതിന് അത്ഭുതപ്പെടാനൊന്നുമില്ല. ആ, അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒന്നും സംഭവിച്ചിട്ടും കാര്യം, നമ്മളൊന്നും വിചാരിച്ചിട്ടും കാര്യമില്ല. നമ്മൾ എന്തൊക്കെ വിചാരിച്ചാലും അച്ഛൻ വിചാരിക്ക തീരുമാനിക്കുന്നത് നടക്കും. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കാത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. എല്ലാം കൊണ്ടും നവ്യയും ആദർശമാണ് ഇതിനൊക്കെ സോറി നയനയും ആദർശമാണ് ഇതിനൊക്കെ കാരണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം അതെല്ലാം കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുക. ആ, എന്തായാലും ദേ എനിക്കൊന്നേ പറയാനുള്ളൂ, അച്ഛൻ്റെ തീരുമാനം അനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോയി. ജലജ പോയി കഴിഞ്ഞു കേട്ടല്ലോ പറഞ്ഞത്, നവ്യയും അഭിയുമാണ് നമ്മുടെ ഇവിടത്തെ പ്രശ്നങ്ങൾ. ആദ്യം നയനയുടെയും ആദർശിൻ്റെയും ദാമ്പത്യം തകർക്കണം അമ്മേ, എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ. അത് കേട്ടതും അതിനു മുമ്പ് തന്നെ ആ നവ്യയുടെ വയറ്റിലെ കുഞ്ഞു പോട്ടെ, എല്ലാത്തിനെയും കളഞ്ഞ് അവസാനം നമ്മളിവിടെ സന്തോഷമായിട്ട് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അബിയും നവ്യയും ഒക്കെയാണ്. അവരൊക്കെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുക. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ സദ്യ ഉണ്ടാക്കിയല്ലോ എന്നും അബിയുടെ ചോദ്യം. അത് കേട്ടതും ജന നമ്മുടെ കനക ചിരിക്കുക. ഈ സമയം ആ ഞങ്ങളുടെ വീട്ടിൽ നയനെടുത്തി ഫുഡുണ്ടാക്കി എല്ലാവരെയും തകർത്ത് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ഇഷ്ടമാണ് നയനെടുത്തിയുടെ ഫുഡ്. ആ കൈപുണ്യം ഈ കൈപുണ്യത്തിൽ നിന്ന് കിട്ടിയതാണല്ലോ എന്നൊക്കെ പറഞ്ഞ് വാനോളം പുകഴ്ത്തുക. ആ പിന്നെ മലയ്ക്ക് പോയി ഞാനൊന്ന് വന്നോട്ടെ, എന്നിട്ട് ഞാനും ആദർശേട്ടനും നയനേടത്തിയും പിന്നെ നവ്യ നവ്യയും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. സത്യമാണോ മോനെ? സത്യ സത്യം പറയാലോ, എനിക്ക് രണ്ട് അറ്റാക്ക് വന്നതാ. ഇല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഞാനും മല ചവിട്ടി തന്നെയായിരുന്നു. ഒന്നീ പഴച്ച മൂന്ന് നാടോ കിളവാ. ഇനിയും തന്നെ തനിക്ക് അറ്റാക്ക് വരും. നാളെ നാളെ തന്നെ നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ താനും തീരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അഭിമോനെ ഇനിയും ഇത്തിരിയും കൂടെ സാമ്പാർ ഒഴിക്കട്ടെ? ഏയ് വേണ്ടമ്മേ, ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അഭി ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ കഴിക്കടാ, കഴിക്ക്, കഴിക്കോ നവ്യേ? കഴിപ്പിക്കടി, കഴിപ്പിക്ക്, നന്നായിട്ട് കഴിപ്പിക്ക്, നാളെ നിൻ്റെ അവസാനം കാണും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുകയാണ്. അതെ, അഭി വലിയൊരു കൊടും ക്രൂരത ചെയ്യാൻ കാത്തിരിക്കുക അനാമ സോറി നവ്യക്കെതിരെ. നവ്യയുടെ കുഞ്ഞിനെ കൊന്ന് നവ്യയെയും അനന്തപുരിയിൽ നിന്നും ഇറക്കി വിടാനുള്ള പതിനെട്ടാം അടവ്. ഈ സമയം അതെ, നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ടൂർ പോവാം, ഇന്നിവിടെ നിൽക്കും മോനെ. ഏയ് അത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ടൂർ പോകുന്ന കാര്യം സിനിമയ്ക്ക് പോകുന്ന കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് തന്നെ ഈ സമയം പിന്നീട് ആദർശ് ഓഫീസിലിരിക്കുമ്പോൾ നയന ഫുഡും കൊണ്ട് വരുക. ആദർശേട്ടാ കൈ കഴുകിയിട്ട് വാ കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആദർശ് കൈ കഴുകിയിട്ട് വന്നിരുന്നപ്പോഴത്തേക്ക് ചപ്പാത്തി സോയാബീൻ പെരട്ടിയതൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അത് കഴിച്ചു നോക്കിയപ്പോൾ നയന ചോദിക്കും എങ്ങനെയുണ്ട്? അത് പിന്നെ പ്രത്യേകം പറയണോ, ദേ സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നയനയോട് പറയണം. അത് കേട്ട് നയനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതെ, നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എന്തൊക്കെ എന്തൊക്കെയാന്ന് ചോദിച്ചാൽ, ഒന്ന്, മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ അസുഖം മാറണം. മുത്തശ്ശനും മുത്തശ്ശിയും ആ വീട്ടിലെന്നും സന്തോഷമായിട്ട് ജീവിക്കണം. ആ വീട്ടിൽ ഇപ്പോൾ ഉള്ള സമാധാനക്കേടുകളെല്ലാം തിരിച്ചു വരണം. നല്ല സമാധാനമുള്ള ശാന്തതയുള്ള അനന്തപുരിയാണ് എനിക്കിനി വേണ്ടത് എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ നയന ചിരിക്കുക. പിന്നെ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചും കൊടുക്കണം. എന്താഗ്രഹം? അതെ, നമ്മുടെ കുഞ്ഞിനെ താലോലിക്കാനുള്ള അവരുടെ ആഗ്രഹം. നാൽപ്പത്തിയൊന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹണിമൂൺ ട്രിപ്പ് നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കാന്നേ എന്നും നയന ആദർശ് അത് കേട്ടതും നാണത്തോടെ നയന ആദർശിനെ നോക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം.